Stitched models ഇപ്പോൾ കുറച്ച് കാലത്തെ കുറച്ചൊരു നീണ്ട കാലയളവായില്ലേ, കുറച്ച് ഇടവേള വന്നു. നമ്മൾ എന്നുവെച്ചാൽ പ്രാക്ടിക്കലി ഷോപ്പിലേക്ക് അങ്ങനെ വരവൊക്കെ കുറവായ, സുഖം ഒന്ന് ഹെൽത്തൊക്കെ അല്ലാത്തതുകൊണ്ട് വരവൊക്കെ കുറച്ചല്ലോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് അവരിങ്ങനെ റെഡിയായി അങ്ങനെ അയക്കും അതിൽ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ കുറച്ചിങ്ങനെ അത്യാവശ്യം ഓണത്തിന് മുമ്പോടിയായിട്ടും പിന്നെ ഇങ്ങനെ എടുത്ത് വെച്ചോടെ കുറച്ച് റെഡി ആയതിൽ ഇങ്ങനെ കണ്ടപ്പോൾ അതിൽ കുറച്ചുണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് ഏതായാലും ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. എന്നും ചോദിക്കുന്ന കുറേ പേരുണ്ട് മോഡൽ. ഇതെല്ലാം ഒരുപാട് മോഡൽസ് എന്നുള്ളതല്ല, നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽസിനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള ആ ഒരു ഭാവമാറ്റം, അതൊക്കെ ഒരു ഐഡിയ കിട്ടാനായിട്ട് നമ്മൾ പണ്ടൊക്കെ റെഗുലർ ഇത് റെഡിമെയ്ഡ്സ് അല്ല കേട്ടോ, പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൽ കുറച്ച് മോഡൽസ്. അപ്പം അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നവർ ഈ ഇതുപോലെ കാണിച്ചിട്ട് ഓരോ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് അങ്ങനെ പറയാറുണ്ട്. അതിൽ നമ്മൾ ഷർട്ട് കോളർ വെച്ചിട്ട് ഇപ്പോഴത്തെ കോട്ട് സെറ്റ് കൺസെപ്റ്റിൽ ഒരുപാട് കോളർ നെക്കിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ഇങ്ങനെ ഷർട്ട് കോളറാണ്, പ്രിൻസസ് കട്ടാണ്, ത്രീ പീസ് കട്ട് ഇങ്ങനെ വന്നിട്ട് ഇതുണ്ട് എ ലൈൻ പാറ്റേണിൽ. നമ്മൾ ആ കാംബ്രിക് കോട്ടണിൽ കണ്ട മെറ്റീരിയൽ ആയിരുന്നു ഇത്. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ചെയ്തു. ബോട്ടം ഫുൾ ഇലാസ്റ്റിക്കിലാണ് ചെയ്തേക്കുന്നത് അങ്ങനെ. അപ്പോൾ ഇനി കസ്റ്റമൈസ്ഡ് ബോട്ടം എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ആ ഒരു ഒരു സെമി പാരലൽ ടൈപ്പാണ് ചെയ്യാറ്. ത്രീ ഫിഫ്റ്റി റുപ്പീസ് വരുന്നത്. അത് നിങ്ങൾക്ക് ഇനി പെൻസിൽ സിഗരറ്റ് ബോട്ടം എന്നൊക്കെ പറയുന്ന രീതിയിൽ താഴെ പോട്ട്ലി ബട്ടൺ വെച്ചിട്ട് എങ്ങനെ വേണേലും ഒക്കെ ചെയ്തു തരും. അപ്പോൾ അതങ്ങനെ ഒരു മോഡല്. ഈ സ്ലിപ്പുകൾ ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം ഇത് പ്രതിഭയ്ക്ക് ഇനി നാളെ എല്ലാവർക്കും ഐഡൻറ്റിഫൈ ചെയ്ത് ബില്ലാക്കി ഡിസ്പാച്ച് ചെയ്യാനൊക്കെ ഉള്ളതാണ്. ഇത് നമ്മളാ ഇങ്ങനെ മെറ്റീരിയൽ കണ്ടില്ലേ, നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ കോട്ട് സെറ്റിന് വേണ്ടിയിട്ടുള്ള കണ്ടിട്ടില്ലായിരുന്നോ, അതിൽ ചെയ്ത് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തതാണ് ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട്. ഇങ്ങനെ യോക്ക് കൊടുത്ത് കോളർ നെക്ക്. ഇപ്പോൾ കൂടുതലായിട്ട് പണ്ടൊക്കെ വീനെക്ക് ഒരുവിധം പേർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോഴത്തെ എവിടെ നോക്കിയാലും വീനെക്ക കൂടുതൽ, വീനെക്കും കോളർ നെക്കും ആണ് എല്ലാ അധിക പേരും പ്രിഫർ ചെയ്യുന്നത്. ഇതുണ്ട് ഇങ്ങനത്തെ കോളറാണ്. ഇങ്ങനെ ഈ വൈറ്റ് കോളർ വളരെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴാണേലും ഒരുപാട് വർക്കിംഗ് ക്ലാസ് ഒത്തിരി ഒത്തിരി പേര് ഈ ഒരു കോളർ നെക്ക് പ്രിഫർ ചെയ്യാറുണ്ട്. അതങ്ങനെ ആ വീണ്ടും ഷർട്ട് കോളർ. ഷർട്ട് കോളറാണ് ഇപ്പോൾ ഒരുപാട്. ഇതും ഷർട്ട് കോളറിൽ നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബ. ഈ പ്രിൻറ്റഡ് ഹക്കോബ ഞാൻ പറഞ്ഞില്ലേ ഫാബ്രിക്കിൻ്റെ ഒരു ഗുണം, നമുക്ക് പ്രിൻറ്റഡ് ഫാബ്രിക് ആണ് താനും, എന്നാൽ ഒരു ഹക്കോബ ആയതുകൊണ്ട് സംതിങ് ഒരു ലെവൽ ഹൈ ആയിട്ട് നമുക്കിതുണ്ട്. പ്ലാക്കറ്റ് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഷർട്ട് കോളറും പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. നോർമൽ സ്ലീവ് ഇങ്ങനെ വരുന്നു എ ലൈൻ പാറ്റേണിൽ അങ്ങനെ. ഇനി നമ്മുടെ ഹക്കോബയിൽ ഷോർട്ട് ടോപ്പ് പോലെ നമ്മൾ പ്രിൻ്റ് ഹക്ക, നമ്മളാ കുഞ്ഞരിപ്പൂക്കളുള്ള ഹക്കോബ വന്നില്ലേ, ഒരു സ്ലീവ്ലെസ് ആണ് എങ്കിലും ഇവിടെ ഒരു പ്ലീറ്റ്സ് വരുന്ന ടൈപ്പിൽ ഇതങ്ങനെ വരുന്നു. യോക്കിന് അവിടെ ഒരു അലിയക്കെട്ട് പോലെ വന്നിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നൊരു മോഡൽ. ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നു, ബാക്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. അപ്പം അതിൻ്റെ ലുക്ക് ഇങ്ങനെ ഇങ്ങനെ വരും. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ഇങ്ങനെ നമ്മുടെ അടുത്തുനിന്നേ ക്ലോത്ത് വാങ്ങിയിട്ടും അങ്ങനെ ബൊട്ടിക്കാർ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു വീഡിയോ ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നു എന്ന് പറഞ്ഞാലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ആ ഒരു സെക്ഷൻ ഇങ്ങനെ ഒത്തിരി പേർക്ക് ഇത് കണ്ടോ. ഇതിൽ ഇതും ഷോർട്ട് ടോപ്പാണ്. Front neck normal neck, back നെക്കിലാണ് ഈ ഇതിങ്ങനെ വന്നിരിക്കുന്നത്, ലൂപ്സ് ഒക്കെ വന്നിരിക്കുന്നത്. ജീൻസിൻ്റെ ടോപ്പാണ്, പ്ലീറ്റഡ് മോഡൽ, നമ്മൾ ബാട്ടിക് മെറ്റീരിയലാണ്. അങ്ങനെ കണ്ടോ, ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്ത് ഫ്രണ്ട് നെക്കിലാണ്, ബാക്കിലേക്ക് ഇങ്ങനെ സ്ലീവിലേക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ കോട്ട് സെറ്റ് പോലെ നമ്മളൊരു വൈറ്റ് അതിൻ്റെ ബോട്ടം അവിടെ ഉണ്ട്. അതിൽ സിമ്പിളായിട്ട് നമ്മൾ ആ ഒരു വി നെക്കിൽ ലേസ് വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ചെയ്യാറുള്ളൊരു മോഡൽ, അത് ഒത്തിരി പേര് പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു മോഡലുണ്ട്. ഇതിങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. നമ്മൾ ആ ഫാബ്രിക് കണ്ടിട്ടില്ലേ, അങ്ങനെ ഇങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ഓണം കൺസെപ്റ്റിൽ ചെയ്തത് ഓണത്തിൻ്റെ ഒരുവിധം കുറേ അയച്ചു കഴിഞ്ഞു കേട്ടോ. എനിക്ക് കിട്ടി, ഞാൻ വീഡിയോ കാണ ചെയ്യാറില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പിന്നെ പ്രതിഭ എനിക്ക് വെയിറ്റ് ചെയ്യാറുമില്ല സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന്, അങ്ങനെ നേരിട്ട് അങ്ങനെ പോകും. ഇത് കണ്ടോ, ഇതിൽ ഫ്രണ്ട് നെക്കിൽ ഫ്രണ്ട് നെക്ക് നോർമൽ നെക്ക് ഇങ്ങനെ വരുന്നു, പ്ലീറ്റ്സ് വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു. ബാക്കിൽ ആ ഒരു ലൂപ്സ് എല്ലാം കൊടുത്ത് ഇതുണ്ട്, ഇങ്ങനെ വരും. ബാക്ക് നെക്കിനാണ് ഇപ്പോൾ front and back neck equally important ആയിട്ട് അധികം ചെയ്യാറ് ടോപ്പുകളൊക്കെ. പിന്നെ നമ്മളെ പാച്ച് വർക്ക് ദുപ്പട്ടയുടെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതൊക്കെ ഒരുപാട് പുറത്തുള്ള എൻ ആർ ഐ കസ്റ്റമേഴ്സൊക്കെ അവർ ഓരോ വീഡിയോയിൽ നിന്നും മെറ്റീരിയൽ എടുത്ത് ഇവിടെ എടുത്ത് ഹോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് നാട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോഴോ അങ്ങനെ ചെയ്യാം. അങ്ങനെ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് കാര്യങ്ങളെല്ലാം കൺഫേം ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ടോപ്പ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അയച്ച് കറക്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്യാം. ഹോൾഡ് ചെയ്ത് മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് എല്ലാം ആദ്യം തന്നെ ചെയ്യണം. സ്റ്റിച്ചിങ്ങിനും ഒരു അഡ്വാൻസ് ആയിട്ട് തന്നിട്ട് അങ്ങനെ ഇതിപ്പോൾ നമ്മൾ ഇതിൽ കൂടെ പാച്ച് വർക്ക് ദുപ്പട്ടയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അങ്ങനെ അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യും കേട്ടോ. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട് നമുക്ക്. നെക്സ്റ്റ് ഇതാ വരുന്നു, നമ്മൾ ആ ഒരു ഹക്കോബ ഉണ്ടായില്ലേ, അപ്പോൾ അതിലൊരു കോട്ടാൻ ഇന്നർ മോഡല്, പക്ഷെ അറ്റാച്ച് ചെയ്ത കോട്ടാണത്. ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഹക്കോബ പ്രിൻറ്റഡ് ഹക്കോബയാണ് അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഫാബ്രിക്കിന് കളർ ലീക്കിംഗ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ രണ്ടും ഡാർക്ക് ആൻഡ് ലൈറ്റ് ആണ്, കളർ ലീക്കിംഗ് ഉണ്ടാവാവുന്ന മെറ്റീരിയൽ ആണെങ്കിൽ സെപ്പറേറ്റ് കോട്ട് ചെയ്യാം കേട്ടോ നല്ലത്. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതിങ്ങനെ സ്ലീവ് ഇങ്ങനെ കൊടുത്തു, ഇങ്ങനെ അറ്റാച്ച് ചെയ്തൊരു മോഡലിൽ കോട്ട് മോഡൽ ഇങ്ങനെ കൊടുത്തു. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതിൽ നമുക്ക് എലൈൻ വേണമെങ്കിലും ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് അത്രയും വരും. അങ്ങനെ ഇത് നമ്മൾ മൊഡാൾ സിൽക്ക് യെല്ലോ, ഇത് നമ്മുടെ സ്വന്തം ടോപ്പാണേ, അത് റെഡിയായപ്പോൾ ഞാൻ കാണിക്കാറുണ്ട്. ഇത് നമ്മൾ ഫൈവ് മീറ്റേഴ്സ് പ്ലെയിൻ മൊഡാൾ എടുത്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ചെയ്തതാണ്. ഹാൻഡ് വർക്കാണ് കേട്ടോ അതിവിടെ. അതെ, സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അതൊന്നും ഓരോന്നിൻ്റെയും എനിക്കറിയില്ല. അപ്പോൾ അത് അറിയേണ്ടവരാണെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കുമ്പോൾ എടുത്തിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പർ ചോദിച്ചിട്ടായാലും മതി, അല്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് അപ്പോൾ അവർ ചോദിച്ചിട്ട് പറഞ്ഞു തരും എത്രയാണ് ഓരോന്നിൻ്റെ അറിയണ്ടെങ്കിൽ അറിയണമെങ്കിൽ. അപ്പോൾ അതങ്ങനെ വരുന്നു. നെക്കിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും കേട്ടോ. സ്ലീവ് എൻഡിലേക്കും കുറച്ചൊരു ഫ്രഞ്ച് നോട്ട്സും നമ്മുടെ ബുള്ളിയൻ റോസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ഇവിടുന്ന് ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം അന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ട് നോക്കി, അപ്പോൾ ചുളുങ്ങി. ഇനി ഒന്ന് അയൺ ചെയ്തിട്ടാണ് വീഡിയോ ഒക്കെ ഇടണമെങ്കിൽ. ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ബോർഡറിൽ വരുന്ന ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. ഞാനൊരു ദിവസം വീഡിയോയിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം. മൊഡാൽ സിൽക്ക്, മൊഡാൽ സിൽക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. പ്ലെയിൻ മൊഡാലിൽ എല്ലാ കുറേ കളേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് വരുന്നുണ്ടേ, വരുമ്പോൾ വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ വരും. അപ്പോൾ ടോപ്പിൻ്റെ നെക്ക് ഇങ്ങനെ വരും. ക്ലിയർ അല്ലേ? ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ വരും നെക്ക്. ബോട്ടം ഒരു പലാസോ ടൈപ്പ്, സെമി പലാസോ അല്ല, ഒരു സെമി പലാസോ എന്ന് പറയാം, അങ്ങനെ വരുന്നു. അത് ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ.
ഇനി വരുന്നത് നമ്മൾ ആ കോട്ട് സെറ്റ് പോലെ ഒരുപാട് മെറ്റീരിയൽസ് കാണിച്ചിരുന്നില്ലേ പ്രിൻറ്റഡ് ഹക്കോബയിൽ, അതിൽ ചെയ്തതാണ്. ഇതാ ഓരോ കസ്റ്റമേഴ്സിനും ഇതിങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഞാൻ പറയാറില്ലേ, ഇത് ടൈപ്പിൽ ചില പ്രിൻറ്റുകൾ നമുക്ക് വിഡ്ത്ത് വൈസേ ചെയ്യാൻ പറ്റുള്ളൂ, വി വെർട്ടിക്കലി വെർട്ടിക്കലി മാത്രമേ വരുന്നത്. അപ്പോൾ നമുക്ക് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തുള്ള ഫാബ്രിക്കിന് ലെങ്ത്ത് നമുക്ക് ഇറക്കം കിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത് കണ്ടോ, താഴേക്ക് ഇങ്ങനെ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്യാം നമുക്ക്. ഇതങ്ങനെ ചെയ്തതാണ്. അപ്പോൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ ചില പ്രിൻറ്റുകളൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്കത് ഹൊറിസോണ്ടലി ലെങ്ത് വൈസ് ആയിരിക്കില്ല, വിഡ്ത്ത് വൈസ്. അപ്പോൾ നമുക്ക് ഹൊറിസോണ്ടലി വെർട്ടിക്കലി എപ്പോഴും മാറും. അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്നിങ്ങനെ ഒന്നും ആലോചിച്ച് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ ഒരു മോഡൽ ഇങ്ങനെ ബ്ലാക്ക് ബട്ടൺ എല്ലാം വെച്ചിട്ട് ഇങ്ങനെ ടോപ്പ്. ബോട്ടം വരുന്നത് ഫ്രണ്ട് ബാൻഡ് ബാക്ക് ഇലാസ്റ്റിക് വെച്ചിട്ടാണ്. താഴേക്ക് ആ ടോപ്പിൽ വെച്ചേക്കുന്ന സെയിം ലേസ് വെച്ചിട്ട് ഇങ്ങനെ ടോപ്പും ബോട്ടും ഇങ്ങനെ ഒരു ഇത്, അങ്ങനെ ഒരു മോഡൽ, അങ്ങനെ അത് അങ്ങനെ. ഇനി വരുന്നതും ആ കോട്ട് സെറ്റ് പോലെയുള്ളതാണ്. അതിൽ ഇതും ആ പ്രിൻറ്റഡ് ഹക്കോബയിൽ വരുന്നതാണ്. ഇങ്ങനെ വന്നിട്ട് ഫുൾ താഴെ വരെ പോട്ട്ലി ബട്ടൺ, നമ്മുടെ സ്പോഞ്ച് ബട്ടൺ വെച്ചിട്ട് ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ കോട്ട് സെറ്റ് പോലെ അതിന് ബോട്ടത്തിന് താഴെയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇത്രയും പോട്ട്ലി ബട്ടണും കൊടുത്ത് ഈ ഒരു പാറ്റേണും ബോട്ടത്തിന് ഇതെല്ലാം കൂടെ കൊടുക്കുമ്പോൾ സ്റ്റിച്ചിങ് ചാർജ് ഇതിന് അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപ നോർമൽ സിമ്പിൾ മോഡൽ. ബാക്കി എനിക്കറിയില്ല, അത് ചോദിച്ചിട്ട് അവർ സ്റ്റിച്ചിങ് സെക്ഷനിൽ ചോദിച്ചിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു ടോപ്പും ബോട്ടും അങ്ങനെ. പിന്നെ നമ്മൾ മത്സരൈസ് ടിക്കത്തിൽ ഇതാ ഇങ്ങനെ വരുന്നു നമ്മുടെ സ്വന്തം ടോപ്പ്. ഇതാ നമ്മൾ ആ ഒരു കോട്ട് കോളർ മോഡൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇവിടെ ജസ്റ്റ് പൊട്ടലി ബട്ടണും വെച്ചിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ സാധാ യൂസിനാണെങ്കിലൊക്കെ കംഫർട്ടബിൾ ആണ് ഈ ഒരു നെക്ക്. കോളറിന് കോളറിനും ഉണ്ട്, എന്നാൽ വൈഡിന് വൈഡും ഉണ്ട്. നമ്മൾ വല്ലാതെ അങ്ങോട്ട് കുടുങ്ങി നിൽക്കൂല ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. അതങ്ങനെ. പിന്നെ നമ്മൾ അജ്രക്ക്, അജ്രക്കിൽ ഇങ്ങനെ വരുന്നു. ഇത് ഇതും ഇതെല്ലാം സെയിൽ പർപ്പസ് അല്ല കേട്ടോ, not for sale, just for reference. ഇത് ഷോപ്പ് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ഓരോ കസ്റ്റമർ ചെയ്തിരിക്കുന്ന മോഡലുകളാണ്. ഇങ്ങനെ ഇവിടെ പൊട്ട്ലി ബട്ടൺ വെച്ചിട്ടുണ്ട്. ആ ഒരു യു വി നെക്കാ വരുന്നത്, ഇങ്ങനെ വരുന്നു. സ്ലീവിലേക്കും ഈ സൈഡിൽ പൊട്ട്ലി ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവും ഇങ്ങനെ ഒരു യോക്ക് കൊടുത്തിട്ടുണ്ട്. ആ യോക്കിലേക്കാണ് എൻഡ് ചെയ്യുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെ എ ലൈൻ പാറ്റേണിൽ ഇങ്ങനെ വരും മോഡൽ. അങ്ങനെ ഇനി നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോയിൽ നിന്ന് എടുത്തെടുത്ത് വെച്ചിട്ട് അവർ പറയുമ്പോഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി അയക്കുന്നതാണ്. നമ്മൾ ആ യു വി നെക്കിൽ ജസ്റ്റ് നമ്മൾ സിമ്പിൾ മോഡൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ പ്ലാക്കറ്റ് ടൈപ്പ് സ്ലിറ്റഡ് പാറ്റേൺ ആണ് എല്ലാം വരുന്നത്. ഒരു ഫ്ലാപ്പ് എല്ലാം കൊടുത്തിട്ടുള്ള സ്ലീവ്.
ഇനി കോട്ട് സെറ്റ് ആണല്ലോ ഇപ്പോഴത്തെ മെയിൻ ഒരു എല്ലാവരും ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ആ ഒരു ഇതിൽ. അത് അങ്ങനെ കോട്ട് സെറ്റ് ട്രെൻഡ് ആയതുകൊണ്ട് നമുക്ക് ഈ ബോട്ടത്തിന് പ്ലെയിൻ കളർ ഒപ്പിക്കലിൻ്റെ ഒരു കുറേ ബുദ്ധിമുട്ട് മാറി കിട്ടി. ചില കളേഴ്സ് നമുക്ക് കിട്ടില്ലല്ലോ, എന്നാൽ കോമൺ കളേഴ്സ് എല്ലാം പോവുകയും ചെയ്യും. ഇതങ്ങനെ വരുന്നു. ഇതിൻ്റെ താ ബോട്ടത്തിന് താഴേക്ക് ഈ ലേസ് വെച്ചിട്ടുണ്ട് ബ്ലാക്ക്. ഇവിടെ ഒരു ഈ ഒരു മോഡൽ ജസ്റ്റ് ബ്ലാക്ക് പീസ് വെച്ച് സ്ലീവ് എൻഡിൽ ലേസ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ അജരക്കിൽ, അപ്പോൾ അജരക്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഇതാ ഇങ്ങനെ, അതങ്ങനെ. ഇനി നെക്സ്റ്റും അജരക്കിൽ തന്നെ. ഇത് അത്യാവശ്യം നെക്ക് ഒരു മോഡലുണ്ട് കാണാൻ നിങ്ങൾക്കത്. ഇതുണ്ടോ ഇങ്ങനെ ആ ഒരു വി നെക്കാണ്, പക്ഷേ ഇവിടെ കണ്ടോ ആ ഒരു സ്കാലപ്പ് ചെയ്യുന്ന പോലത്തെ മോഡൽ, സ്കാലപ്പിങ്ങിൽ വരുന്ന കട്ടിങ് പോലെ ഇങ്ങനെ കൊടുത്തേക്കുന്നു ഇങ്ങനെ. എന്നിട്ട് ഇവിടെ പിൻടക്സ് കൊടുത്തിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, ലേസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്കും അതേ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. ബോട്ടം ബോട്ടം നോർമൽ ബോട്ടം വന്നിരിക്കുന്നു ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ലുക്ക് കണ്ടോ, സ്ലീവും സ്പെഷ്യലാണ് നെക്കും സ്പെഷ്യലാണ് ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ അങ്ങനെ. ഇനി വരുന്നത് ഇത് നമുക്ക് കോട്ടൺ ജക്കാർഡിൽ കുറച്ച് മുമ്പുണ്ടായിരുന്നൊരു ക്ലോത്താണ്. അതിൽ എ ലൈൻ പാറ്റേണിൽ ആ ഒരു കോളർ തന്നെ വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോളർ ഇങ്ങനെ വരുന്നത്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ അത് കറക്റ്റ് അതിൻ്റെ ഷേപ്പ് നേരെ നിൽക്കുക കേട്ടോ. ഇങ്ങനെ വരുന്നു ഇതിൽ ഇങ്ങനെ. അതിൽ ഇനി നമ്മൾ മൊഡാൽ സിൽക്ക് ബ്ലാക്കിൽ ബ്ലാക്ക് സെറ്റ് കോട്ട് സെറ്റ് പോലെ ചെയ്തത് ഫൈവ് മീറ്റേഴ്സാണ്. അഞ്ച് മീറ്റർ എടുത്തിട്ട് ഇതുണ്ട് നെക്കിൽ ബുള്ളിയൻ റോസും ആ ഒരു ടൈപ്പ് നെക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്ലീവിൻ്റെ എൻഡിലേക്കും ഉണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം മൊഡാലിൽ നോർമൽ ബോട്ടം അങ്ങനെ ചെയ്തിട്ട് അപ്പോൾ വർക്ക് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. അതങ്ങനെ അയൺ ചെയ്ത് റെഡിയാക്കിയതാണ്, അയക്കാനുള്ളതാണ്. ഇങ്ങനെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കണം ഇനി അത്. ഇനി അടുത്തത് നമ്മളെ നമ്മളൊരു മൽക്കോട്ടണിൽ വന്നില്ലായിരുന്നു ഒരു ഫാബ്രിക്, അതിനെ നമ്മളത് അന്ന് ഓഫർ സെയിലൊക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞിരുന്നു. ആ ഫാബ്രിക് ഉണ്ട് നമ്മൾ അതിനെ പ്രിൻസസ് കട്ട് പോലെ ചെയ്തിട്ട്, പ്രിൻസസ് കട്ടിൻ്റെ ആ സെൻറ്റർ കട്ടിങ് അല്ല, അതിനേക്കാൾ ഒരു പോർഷനും കൂടെ കുറവായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ കണ്ടോ ഇങ്ങനെ സൈഡിൽ ഈ ഒരു എൻഡിൽ വരുന്ന രീതിയിൽ നമ്മുടെ അജ്രക്കിലെ ഫാബ്രിക് കൊടുത്തു. ഇങ്ങനെ വരുന്നു. നെക്ക് നല്ലൊരു ഭംഗിയുള്ള നെക്ക്, ഒരു വെറൈറ്റി നെക്ക് ഇങ്ങനെ കൊടുത്തു. നമ്മൾ ആക്ച്വൽ പ്രിൻസസ് കട്ട് ആണെങ്കിൽ ഈ റിഗാളിൻ്റെ സെൻറ്ററിൽ കൂടെ പോവുക. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഇങ്ങോട്ട് താഴെ നിന്നാണ് പോവുക, ഇങ്ങനെ പോകുന്നു. അപ്പോൾ നമുക്ക് ഷേപ്പിൽ നല്ല വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വന്ന് ഫ്രണ്ട് പീസ് അങ്ങനെയും ബാക്ക് പീസും അതേ പാറ്റേണിൽ ഇങ്ങനെ ഫോളോ ചെയ്യുന്നു. ബാക്കും അങ്ങനെ തന്നെ. എന്നിട്ട് ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെ. എന്നിട്ട് അതിൻ്റെ എൻഡിലേക്കൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് ആ സിക്സ് ആഗ് മെറ്റീരിയൽ കൊണ്ട്. എന്നിട്ട് നമ്മുടെ അജ്രക് ദുപ്പട്ടയുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് പ്ലെയിൻ്റെ കൂടെ, ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഏത് ഫാബ്രിക്കും അറ്റാച്ച് ചെയ്യുന്ന മുമ്പ് കളർ ലീക്കിംഗ് ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം. ഇത്രയും ഇവിടെ റെഡിയായി കണ്ടത് എടുത്തൊരു വീഡിയോ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത മോഡൽസൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് റെഫർ ചെയ്യാനും ഒക്കെ ആണെങ്കിലും. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ഏറ്റവും ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് ഇതിൽ. അപ്പോൾ എന്തായാലും വന്ന് നേരിട്ട് ട്രൈ ചെയ്ത് നോക്കി ഒന്ന് കറക്ഷൻസ് ഒക്കെ നടത്തുന്നതാണ് എനിക്ക് എപ്പോഴും നല്ലത്. എങ്കിലും സ്ഥിരമായി ചെയ്യുന്ന പോലെ നമുക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരാം. അത് ഏത് ഏത് ആൾ ചെയ്ത് കഴിഞ്ഞാലും അതിൽ റിസ്ക് ഫാക്ടേഴ്സ് ഒരുപാടുള്ളതാണ്. പക്ഷെ നമുക്ക് ഓൺലൈൻ ഒരുപാട് നമ്മൾ ചെയ്ത് അയക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് മെഷർമെൻറ്റ് നമ്മൾ എടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരും. അതിൽ കൂടെ എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ടോപ്സ് അയച്ചു തരുന്നവരുണ്ട്. സൈസ് കറക്റ്റ് സൈസിലെ ടോപ്പ് അയച്ചു തന്നു കഴിഞ്ഞാൽ അതുപോലെ ചെയ്ത് അയക്കും. ഇന്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട്. അതിൽ ഇന്ത്യ പോസ്റ്റാണ് ഏറ്റവും റേറ്റ് കുറവ് വരുന്നത്. പിന്നെ ഡി എച്ച് എല്ലാവുമ്പോൾ പെട്ടെന്ന് കിട്ടും, പക്ഷേ റേറ്റ് അത്യാവശ്യം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നാൽ പോലും ഇന്ത്യ പോസ്റ്റ് വഴി ഒരു ടോപ്പ് കറക്റ്റൊക്കെ അങ്ങോട്ടാക്കി അയച്ച് കറക്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരുന്ന, അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ അളവ് തന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താം. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. പിന്നെ ഇപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ ട്രയൽ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഇടുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യും, നമ്മളല്ല വല്ല സ്വെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിലൊക്കെ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കറക്റ്റായി നമ്മളെ ഷേപ്പിലുള്ള ടോപ്പാണെങ്കിൽ. പിന്നെ സ്ലീവിൻ്റെ ഭാഗത്ത് ടൈറ്റ് വന്നാലും അത് നെക്ക് നിൽക്കുന്നതിനെ കറക്റ്റ് അതിൻ്റെ ഫിനിഷിങ്ങിനെ റിഗാളിനെ ബാധിക്കും. അപ്പോൾ നിങ്ങൾ ടൈറ്റ് ഫീൽ ചെയ്താൽ സ്ലീവ് ഒന്ന് ചിലപ്പോൾ ലൂസാക്കി നോക്കിയാൽ അറിയാൻ പറ്റും അത്. അങ്ങനത്തെ കുറച്ച് ടിപ്സ് ശ്രദ്ധിക്കുക. പിന്നെ നല്ല ഷേപ്പിൽ വെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബാക്ക് സിബ് കൊടുക്കുമായിരിക്കും നല്ലത്. നെക്ക് വൈഡൊക്കെ, പിന്നെ നെക്ക് വൈഡ്, ടോപ്പിൻ്റെ സ്ലീവിൻ്റെ ഇത് ഫിറ്റിങ്, കാരണം നമ്മൾ മെയിൻ എടുക്കുന്ന മെഷർമെൻറ്റ് രണ്ട് മൂന്ന് മെഷർമെൻറ്റേ അത് എടുക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ ഇൻ ബിറ്റ്വീൻ വരുന്നതിലായിരിക്കും നമ്മളെ കറക്റ്റ് ഷേപ്പ് കാര്യങ്ങളെല്ലാം വരിക. അപ്പോൾ കുറച്ച് ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ശരിയാവുക. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാം. പിന്നെയും ഒരുപാട് വെറൈറ്റീസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.